എല്ലാ കലോത്സവങ്ങളിലും ഭക്ഷണപ്പുരയും ഭക്ഷണശാലയും തർക്കങ്ങളുടെയും വഴക്കുകളുടെയും അസ്വാരസ്യങ്ങളുടെയും പിണക്കങ്ങളുടെയൊക്കെ വേദിയാവുന്ന സമയത്ത് ഈ വർഷത്തെ തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണശാല സന്തോഷത്തോടെ മനസ്സും വയറും നിറഞ്ഞ് സന്തോഷത്തോടെ പുറത്തിറങ്ങാൻ ആൾക്കാർക്ക് കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനുവേണ്ടി നല്ല മുന്നൊരുക്കത്തോടു കൂടിയാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ, ഞങ്ങളുടെ സംഘടനയാണ് ഈ ഭക്ഷണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു കൂട്ടായ്മയാണ്. തീർച്ചയായും ആ കൂട്ടായ്മയുടെ ഒരു ഹോംവർക്കിൻ്റെയും നല്ല പ്ലാനിങ്ങിൻ്റെയും ഫലമായിട്ടാണ് ഇത്തരത്തിൽ മനോഹരമായിട്ട് ഞങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്.
ഇപ്പോൾ നിലവിൽ നോക്കുകയാണെങ്കിൽ അത്ര ഇപ്പോൾ 1 മണിയോളം ആവുന്നു, പക്ഷേ വലിയ ക്യൂവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഫാസ്റ്റായി കഴിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊരു സമ്മാന പദ്ധതിയൊക്കെ ഉണ്ടല്ലോ, എന്താ അത്?
തീർച്ചയായിട്ടും ഭക്ഷണശാലയിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, കോർപ്പറേഷൻ ജീവനക്കാർക്ക് വലിയ അധ്വാനമാണ് ഭക്ഷണശാലയ്ക്ക് ശേഷം പുറത്തു പോകുന്ന ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ. നമ്മുടെ ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം പുറത്തു പോകുന്നത് അവശിഷ്ടങ്ങൾ എത്രത്തോളം കുറയ്ക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സമ്മാന പദ്ധതി ഞങ്ങൾ ഏർപ്പെടുത്തിയത്. അതുമാത്രമല്ല, ഞങ്ങൾ അധ്യാപകരാണല്ലോ, കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു നല്ല മാതൃക, സമൂഹത്തിന് എന്തെങ്കിലും ഒരു സന്ദേശം അത് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. മികച്ച രീതിയിൽ കൊടുക്കുന്ന ഭക്ഷണം മുഴുവൻ ഒരു വറ്റുപോലും ബാക്കി വയ്ക്കാതെ പച്ചക്കറി കൊണ്ടുള്ള ആഹാരം, വിഭവസമൃദ്ധമായ സദ്യ, പായസം കൂട്ടിയുള്ള സദ്യയാണ് കൊടുക്കുന്നത്. അല്പം പോലും ബാക്കി വയ്ക്കാതെ കഴിക്കുന്ന മിടുക്കരും മിടുക്കികളുമായ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് പേന നൽകിക്കൊണ്ട് ഈ അവരുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ എന്തായാലും അത് എത്തുമല്ലോ ആ ഒരു ചർച്ച. അങ്ങനെ എത്തുമ്പോൾ ഭക്ഷണം അങ്ങനെ കഴിക്കണമെന്നും അങ്ങനെ കഴിച്ചാൽ സമ്മാനം കിട്ടുമെന്നൊക്കെയുള്ളൊരു ചിന്ത കൊച്ചുകുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയെടുത്ത് ഈ ഭക്ഷണമാണ് കഴിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, കളയാനുള്ളതല്ല എന്നും നമ്മുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, അപ്പോഴാണ് നമ്മൾ ഭക്ഷണം കളയുന്നതെന്നുള്ളൊരു ചിന്ത അവരെ മനസ്സിലുണ്ടാക്കി അവർ നല്ലൊരു രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സങ്കല്പമാണ് ഞങ്ങൾ ആ ഒരു സമ്മാനത്തിലൂടെ മുന്നോട്ട് വെച്ചത്. 3 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഏതാണ്ടൊരു 10, 70, 80 പേർക്ക് വരെ സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം തന്നെ കൊടുത്തോ?
മക്കളുടെ പേര് പറഞ്ഞ, മോളുടെ പേര് ഹസ്ന എന്നാണ് പേര്. ഏതാ ഹസ്ന? ഏത് സ്കൂളിലാണ് മോള്?
Government VHS Poovar.
GUPS Poovar.
ഇല്ല, VHSS.
HSS Poovar. സന്തോഷം, ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ചു, ഒരു വറ്റുപോലും ബാക്കി വെച്ചിട്ടില്ല. കൂട്ടുകാരോടൊക്കെ പറയണം സമ്മാനം കിട്ടിയത്. എന്തിനാണ് സമ്മാനം കിട്ടിയതെന്ന് ചോദിച്ചാൽ എന്താ പറയുക?
എല്ലാം കഴിച്ചു.
നന്നായിട്ട് കഴിച്ചു. നീ ഭക്ഷണം കളയാനുള്ളതല്ല മക്കളെ, കഴിക്കാനുള്ളതാണെന്ന് കൂട്ടുകാരോടും പറയണം. അച്ഛനും അമ്മയ്ക്കും അഭിനന്ദനങ്ങൾ, സ്കൂളിലെ അധ്യാപകർക്കും അഭിനന്ദനങ്ങൾ. സന്തോഷത്തോടെ ഇടത്തേക്ക് വാങ്ങിക്കാം, കുഴപ്പമില്ല. ടാറ്റാ. ഓക്കെ.
Yoganadam, Yoganadam.